ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് കുറേ പേര് Uppum Mulakum Lite-ന്റെ വീഡിയോ ലിങ്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെക്കുറിച്ച് പറഞ്ഞ ഭാഗങ്ങൾ മാത്രം അയച്ചു തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. What ever it is. അപ്പം എന്തായാലും നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. സത്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആ ഒരു വീഡിയോ 50 മിനിറ്റ് എങ്ങാൻ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ആയിരുന്നു. ആ അമ്മയും അച്ഛനും ഇരുന്ന് കാര്യങ്ങൾ പറയുന്ന ആ ഒരു വീഡിയോ 50 മിനിറ്റ് എങ്ങാനുണ്ട്. ശരിയാണ്, നിങ്ങളൊരു അച്ഛനും അമ്മയുമാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഞാൻ പ്രസവിച്ചിട്ടില്ല, ശരി തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. എൻ്റെ സൈഡ് എനിക്ക് പറയണമല്ലോ, അതുകൊണ്ട് മാത്രമാണ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എന്നെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ആ ഒരുത്തി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് പേര് തന്നെ പറയാം. തനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടാ. നിങ്ങൾക്കിപ്പം എന്നെക്കുറിച്ച് പറയാനുള്ളത് എൻ്റെ പേര് വെച്ചിട്ട് തന്നെ പറയാം. ഞാൻ നിങ്ങൾക്ക് കോപ്പി റൈറ്റ് തരാനോ അല്ലെങ്കിൽ അതിന് കൊണ്ടുപോയി കേസ് കൊടുക്കാനോ ആ ഒരു വൈബല്ല ഞാൻ. എൻ്റെ പേരെന്നെ നിങ്ങളെടുത്ത് പറഞ്ഞോളൂ, I don't give a you know. അപ്പം ഇവർ പറഞ്ഞത് ഞാനൊരു അമ്മയായിട്ടില്ല, ഞാൻ പ്രസവിച്ചിട്ടില്ല എന്നുള്ള സത്യം തന്നെയാണ്. എൻ്റെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5 വർഷമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം, ഞാൻ അമ്പിടു, അതായത് നമ്മുടെ നിയാൻ, അമ്പിടുവിനെ ഞാൻ ഒരു അമ്മയായിട്ട് തന്നെയാണ് ഉള്ളത്. അമ്മയാണ് ആയിട്ട് തന്നെയാണെന്നല്ല, അമ്മയാണ്. അപ്പം ഒരു അമ്മയാവാൻ ഒരു കുഞ്ഞിനെ പ്രസവിക്കണമെന്ന് തന്നെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് അമ്മയുടെ ഫീലിംഗ് ഒന്നും ദയവ് ചെയ്തിട്ട് ഏച്ചി എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. അത് ആദ്യത്തെ കാര്യം. പിന്നെ രണ്ടാമത് ഇവരെ വീഡിയോയിൽ പരാമർശിച്ചൊരു കാര്യമാണ്, എവിടെയെങ്കിലും പോയി, എന്നെക്കുറിച്ചിട്ടാണ്, എവിടെയെങ്കിലും പോയി കറങ്ങി വന്നിട്ട് തിന്നിട്ട് ഏമ്പക്കം വിട്ട് വന്നിരുന്ന് വീഡിയോ ചെയ്യാൻ നല്ല സുഖമാണ്. ആര്? എൻ്റെ പൊന്നേച്ചി, ആരാ നിങ്ങളടുത്ത് ഇതൊക്കെ പറഞ്ഞു തരുന്നത്? നമ്മളൊരു പണിയും ത്വരവും ഇല്ലാണ്ട് വെറുതെ അങ്ങ് പോയി തിന്ന് വന്ന് ഓ വിട്ടിരിക്കുന്നതാണെന്ന്. കഷ്ടപ്പെടുന്നുണ്ട് ചേച്ചി, വല്ലാണ്ട് കഷ്ടപ്പെടുന്നുണ്ട് ഞാൻ കേട്ടോ. ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിലും അത് സെല്ലിങ്, മറ്റേ കാര്യങ്ങൾ, അതിൻ്റെ കണക്ക്, അതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. കുറച്ച് മുന്നേ HS clothing ഉണ്ടായിരുന്നു. അതുകൊണ്ട് വെറുതെ ഇരുന്ന് ഞം ഞം തിന്നുകയോ ദാരിദ്ര്യം വിളിച്ച് പറയുകയോ ഞാൻ ചെയ്യാറില്ല. കാരണം ഞാൻ എന്താ പറയുക, എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡുണ്ട്. അതുകൊണ്ടായിരിക്കാം, അൽഹംദുലില്ലാ, ദൈവത്തിച്ചിട്ട് അതുള്ളത് കൊണ്ടായിരിക്കാം ഞാൻ എന്തായാലും പണിയെടുത്തിട്ടാണ് തിന്നുന്നത്. ഞാൻ ഈ പറയുന്നത് നോക്കണ്ട, മനസ്സിലായില്ലേ? വെറുതെ പോയിരുന്ന് വന്ന് തിന്ന് ഏമ്പക്കം വിട്ട് വീഡിയോ ചെയ്യുന്നതല്ല.
അല്ലെങ്കിൽ യൂട്യൂബ് വരുമാനത്തിലല്ല Helen of Sparta ജീവിക്കുന്നത്. ഇത് ഞാൻ എല്ലാം കഴിഞ്ഞ് എന്താ പറയുക, എൻ്റെ പ്രോഗ്രാംസ്, എൻ്റെ നിങ്ങൾക്ക് തന്നെ അറിയാം, ഞാൻ പല വീഡിയോസിലും ഞാൻ പറയുന്നത് എനിക്ക് മടിയാണെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാറില്ല, ഞാൻ ടയേർഡാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ചെയ്യാറില്ല. അങ്ങനെ യൂട്യൂബ് റവന്യൂവിൽ ജീവിക്കുന്ന ഒരാളാണ് ഞാനെന്നുണ്ടെങ്കിൽ പല ആൾക്കാർ ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പല ആൾക്കാരും നിങ്ങൾക്ക് എടുത്താൽ മനസ്സിലാവും, ഒരു ദിവസം 3-4 വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു പണിയും തരും ചിലപ്പോൾ അവർക്ക് ഉണ്ടാവില്ലായിരിക്കും, അവരിതിൽ മാത്രം ജീവിക്കുന്നവരായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഓക്കെ, ഞാൻ അങ്ങനെയല്ല. അത് നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം. അപ്പോൾ ഇത് എന്നെക്കുറിച്ച് പരാമർശിച്ചിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് നമുക്ക് മറ്റേ മാറ്റിയിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ശരിയാണ്, നിങ്ങളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾ അത്രയും ആഗ്രഹിച്ച് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തി കല്യാണത്തിൻ്റെ ഡേറ്റൊക്കെ കണ്ട് സ്ഥലം വരെ വിൽക്കാൻ ആഗ്രഹിച്ച് വെച്ച മകൾ ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങളെ എന്നല്ല ഏതൊരാളെ സംബന്ധിച്ചിടത്തോളം വിഷമമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഓക്കെ, ഞാൻ എന്നെ ഡൂഡ് സീക്രട്ട് ഏജൻറ്റ് വിളിച്ച് സംസാരിച്ച സമയത്താണ് കുറേ കാര്യങ്ങൾ അറിയുന്നത്. അത് നമുക്കിവിടെ എന്തായാലും പറയാൻ വേണ്ടി പറ്റില്ല. അത് അവരുടെ വെരി വെരി പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് അവരെന്തെങ്കിലും പറയരുത് നിങ്ങളതൊരിക്കലും. ഇത് എൻ്റെ റിക്വസ്റ്റാണ്. പിന്നെ മകളാണെന്നുണ്ടെങ്കിലും ഇപ്പം കുഞ്ഞൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, സ്വാഭാവികമാണ്. നിങ്ങൾ അമ്മേനെയും അച്ഛനെയും കരിവാരിത്തേക്കാനോ അമ്മയും അച്ഛനും നിങ്ങളുടെ മകളെ കരിവാരിത്തേക്കാനോ നിൽക്കരുത്. പിന്നെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ, ഞാൻ മറ്റേ കേസിൽ പറഞ്ഞത് തന്നെ ഇപ്പോഴും പറയുന്നു, നിങ്ങൾ നാളെ ഒന്നാവും, മനസ്സിലായില്ലേ? കുഞ്ഞനും വരും, കുഞ്ഞൻ്റെ ഹസ്ബൻഡും വരും, നിങ്ങളുടെ ആ ഫാമിലി കുറച്ചും കൂടി വലുതാവും. നിങ്ങൾ വീണ്ടും സന്തോഷത്തോടു കൂടി നിങ്ങൾ ആ പറഞ്ഞ ആ റൂമിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഹാപ്പി ആയിട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകും. അതുകൊണ്ട് പിന്നെ നിങ്ങൾ ഇനി എന്തുണ്ട് എന്നുണ്ടെങ്കിലും ദയവ് ചെയ്തിട്ട് പിന്നെ ഇനിയും മകളെ കുറ്റം പറഞ്ഞുകൊണ്ട് നിങ്ങളോ നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് മകളോ വീഡിയോസ് പബ്ലിക്കായിട്ട് ഇടാണ്ടിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. കാരണം ഞാൻ എപ്പോഴും പറയാലോ, നിങ്ങൾ ഈ ഒരു സാധനം വന്നിരുന്ന് പബ്ലിക് ഏരിയയിലേക്ക് തുപ്പുന്ന സമയത്ത് അതവിടെ കിടക്കും. നാളെ നിങ്ങൾ വന്ന് കെട്ടിപ്പിടിച്ച് പത്താളും കൂടി ഒരുമിച്ച് കിടന്നൊരു സെൽഫി ഇട്ടാൽ പോലും ഈ പറയുന്ന സാധനങ്ങളൊക്കെ അവിടെ കിടക്കും. സോഷ്യൽ മീഡിയേൻ്റെ ഒരു പ്രത്യേകത അതാണ്, അതിൻ്റെ ഒരു ദുഷിച്ച ഫേസ് അതാണ്, മനസ്സിലായില്ലേ? പിന്നെ നിങ്ങൾ, ഞാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്, ഈ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞത് പച്ചാ കള്ളമാണ്, പിന്നെ 5 മിനിറ്റിൽ അല്ലെങ്കിൽ 10 മിനിറ്റിൽ ഞാൻ എൻ്റെ അമ്മയുമായിട്ട് ശരിയാവും. കാരണം ഇപ്പം നിങ്ങളുടെ വീട്ടിലുള്ള പോലെയല്ല എൻ്റെ വീട്ടിൽ. ഞാനും അമ്മയും തമ്മിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വരച്ചേർച്ചയും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അച്ഛൻ ഇടപെടും. അല്ലാണ്ട് അച്ഛൻ സൈഡിൽ പോയി അമ്മ പറയുന്ന മാത്രം കേട്ട് അങ്ങനെ ഒരു സംഭവമല്ല. എന്താണ് ഏതാണെന്ന് ചോദിക്കും, ഞങ്ങളിരിക്കും, സംസാരിക്കും. സംസാരിച്ച് സംസാരിച്ച് ഓട്ടോമാറ്റിക്കലി ഇത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ ചിരിയിലേക്ക് എത്തും, പിന്നെ നമ്മൾ ശരിയാവും, പിന്നെ അങ്ങനെയാണ്.
അതങ്ങനെയാണ്. പിന്നെ അതിനിടയ്ക്ക് നിങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, പിന്നെ നിനക്ക് പച്ചക്കള്ള, നിനക്ക് എന്ത് വേണം പറയല്ലോ, വീട്ടിലാരും വന്ന് അന്വേഷിക്കൊന്നുമില്ലല്ലോ. അത് എൻ്റെ മിടുക്കാണ്, അത് എൻ്റെ മാന്യതയാണ്. നിങ്ങളത് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? എനക്ക് എൻ്റെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളും ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും എല്ലാവർക്കും കെട്ടിപ്പിടിച്ച് നടക്കാനൊന്നും പറ്റില്ല. പിന്നെ വീടാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, തട്ടലുണ്ടാവും, മുട്ടലുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇട്ട് ബാക്കിയുള്ളവർക്ക് പിച്ചി ചീന്തി ആഘോഷിക്കാൻ ഇട്ട് കൊടുക്കാത്തത് ഞാൻ എൻ്റെ കുടുംബത്തിന് കൊടുക്കുന്ന ബഹുമാനമാണ്, ഞാൻ എൻ്റെ അച്ഛനും അമ്മക്കും കൊടുക്കുന്ന ബഹുമാനമാണത്. മനസ്സിലായില്ലേ? ഒരാൾക്ക് എൻ്റെ കുടുംബത്തിലേക്ക് എത്തി നോക്കാനുള്ളൊരു അവസരം കൊടുക്കാത്തത് ഞാൻ അവർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റാണ് ചേച്ചി. അത് നിങ്ങൾ മനസ്സിലാക്കണം ദയവ് ചെയ്തിട്ട്. ഓക്കെ. അപ്പോൾ പിന്നെ ഇപ്പം കുഞ്ഞനാട് എന്നൊക്കെ കുഞ്ഞനോടാണ് പറയുന്നത്. ഇപ്പം RCCയിലൊക്കെ ചികിത്സയിലുണ്ടായിരുന്ന ആളാണ്. അപ്പം അതിനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുള്ള ആൾക്കാരാണ് ഈ അച്ഛനും അമ്മയും എന്നൊക്കെ പറയുന്നത്. ഇവരുടെ വീഡിയോ കാണുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് സങ്കടം വരും, അല്ലാതൊന്നും പറയുന്നൊന്നുമില്ല, സങ്കടം വരും. അവരെ ഭാഗത്തുനിന്ന് ചിന്തിക്കുന്ന സമയത്ത് മകള് ഇറങ്ങിപ്പോവാന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പം നടന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മളത് പറയുന്നതിലും അർത്ഥമില്ല. നാളെ നിങ്ങൾ ശരിയായി അടിപൊളിയായിട്ട് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് വരട്ടെ, വരും, വരട്ടെ എന്നല്ല വരും, അതങ്ങനെയാണ്. അങ്ങനെയൊക്കെ അച്ഛനും അമ്മയ്ക്കും മക്കളോട് മക്കളെയൊക്കെ വിട്ടു നിൽക്കാനും അല്ലെങ്കിൽ അവരോടൊക്കെ എത്ര കാലം നിങ്ങൾ പിണങ്ങി നിൽക്കും? അത് നടപടിയാവുന്ന കേസ് കെട്ടുകളല്ലല്ലോ. പിന്നെ ഇതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന കുഞ്ഞനെന്ന് പറയുന്ന വ്യക്തിക്ക് പഠിക്കാൻ താല്പര്യമില്ല, ജോലിക്ക് പോകാൻ താല്പര്യമില്ല, ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കൊണ്ടുവരാൻ താല്പര്യമില്ല, ഒളിച്ചോടാൻ നല്ല താല്പര്യവും, ബാക്കി എല്ലാത്തിനും ആ കുട്ടിക്ക് ടെൻഷനാണ് പോലും. ഈ കുഞ്ഞെന്ന് പറയുന്ന കുട്ടിക്ക് വിദ്യാഭ്യാസം അതിനില്ല, പിന്നെ ജോലിക്ക് അതിന് പോണ്ട, ഒന്നും ചെയ്യാൻ പറ്റില്ല, ടെൻഷൻ ടെൻഷൻ ടെൻഷൻ. എൻ്റെ പൊന്നുമോളെ ഒളിച്ചോടാൻ ഒരു ടെൻഷനും ഇല്ല, ഭയങ്കര ധൈര്യവും. ചിലപ്പോൾ അത് ഹസ്ബൻഡിൻ്റെ കഴിവായിരിക്കാം, ഹസ്ബൻഡ് കൊടുത്ത ബാക്ക് സപ്പോർട്ടായിരിക്കാം, ഒരു ബാക്ക് ബോണായിട്ട് നിന്നതിൻ്റെതായിരിക്കാം ആ ഒളിച്ചോടി പോവാൻ ടെൻഷനൊക്കെ മാറി ആ ധൈര്യം കിട്ടിയത്. പിന്നെ ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എനിക്ക് പഠിക്കണ്ട, എനിക്ക് 10ാം ക്ലാസ്സും ഗുസ്തിയും മതി, എനിക്ക് ജോലിക്ക് പോവണ്ട എന്ന് പറയുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളത് മനസ്സിലാക്കി കൊടുക്കണം. വല്ല കൗൺസിലിങ്ങിനും കൊണ്ടുപോകണമായിരുന്നു. നിങ്ങൾ തന്നെ നിങ്ങളെ വീഡിയോയിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, നിങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് വളരെ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇവിടെ വരെ എത്തിയിട്ടുള്ളത് എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ മകളെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? അച്ഛനും അമ്മയോ ഇത്രയോ കഷ്ടപ്പെട്ടു, എൻ്റെ മക്കളത് കഷ്ടപ്പെടരുത്, പഠിച്ച് എന്തെങ്കിലും ഒരു ജോലിക്ക് പോവുക, സ്വന്തമായിട്ടൊരു 100 രൂപയെങ്കിലും 100 രൂപ അത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് വല്ല കൗൺസിലിങ്ങിനും കൊണ്ടുപോവുക. കാരണം നിങ്ങൾ ആദ്യത്തെ മക്കളെയാണ്, മക്കളെ നിങ്ങൾ പൊതുവേ നിങ്ങൾ ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്തു നോക്കി ഞാനടക്കം അത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മക്കളെ, പെൺമക്കളെ പ്രത്യേകിച്ചിട്ട് നിങ്ങളൊരു ഭാര്യയാവാനും ഒരു കുടുംബിനിയാവാനും ഒരു ഉത്തമ സ്ത്രീയാവാനൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് നിങ്ങൾ. സ്വാഭാവികമായിട്ടും മക്കളും വിചാരിക്കുക അത്ര തന്നെയല്ലേ ഉള്ളൂ. ഇപ്പം എൻ്റെയൊക്കെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ പിന്നെ കല്യാണം എന്നുള്ളത് ഇവിടെ ഒരു വിഷയമേ അല്ലാത്തൊരു സാധനമാണ്. ഓക്കെ, പിന്നെ if I am matured enough, അല്ലെങ്കിൽ if I am interested to get married, okay, get married, അത്രേ ഉള്ളൂ. അല്ലാണ്ട് oh you are 26, you should get married എന്ന് എൻ്റെ വീട്ടിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇതുവരെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. എൻ്റെ അടുത്ത് ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, ഏർണിങ്സ് ഉണ്ടാവണം എനിക്ക്, മനസ്സിലായില്ലേ? എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരിക്കണം, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസ ആയിരിക്കണം, ഒരാളെയും പറ്റിച്ച പൈസ ആയിരിക്കരുത്. ഞാൻ കഷ്ടപ്പെട്ട്, ഇപ്പം നല്ല കഷ്ടപ്പാടില്ലാന്ന് ഞാൻ പറയുന്നില്ല, വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ഞാൻ ഉണ്ടാക്കണം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം കുഞ്ഞിനത് കുറച്ച് കഴിയുമ്പം മനസ്സിലാവും, വിദ്യാഭ്യാസത്തിൻ്റെയും ജോലിയില്ലായ്മയുടെയും ഒക്കെ വിടവുണ്ടല്ലോ, അത് മനസ്സിലാവും കുറച്ച് കഴിയുമ്പോൾ. ഇപ്പോഴല്ല, കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും. നിങ്ങളത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കാം. ഓക്കെ, വാട്ടെവർ, ഇനിയിപ്പോൾ ഒന്നും നമ്മളത് പറയുന്നതിൽ അർത്ഥമില്ല. പഠിക്കാൻ പോകുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും നിങ്ങളാന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. പിന്നെ ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ കല്യാണം എന്നുള്ളൊരു സാധനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്കതിൽ മാറ്റാമായിരുന്നു. നിങ്ങൾക്കല്ലെങ്കിൽ കല്യാണമല്ല, അത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തെന്ന് വാട്ടെവർ. അപ്പം പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ അങ്കിള് പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്താണ് വല്ല കുക്കിംഗ് വീഡിയോ ചെയ്ത് പിന്നെ ചെയ്യുന്നതാണ് ബെറ്റർ, വല്ല കുക്കിംഗ് വീഡിയോ ഇട്ടുകൂടെ എന്നൊക്കെ ഉള്ളത്. പിന്നെ എൻ്റെ ചാനലിൽ എന്ത് വീഡിയോ ഇടണം, എങ്ങനെ ഇടണം എന്നുള്ളതൊക്കെ എൻ്റെ വെരി പേഴ്സണൽ ആയിട്ടുള്ള താല്പര്യമാണ് അങ്കിളെ. അങ്കിൾ എന്തായാലും അങ്കിളുടെ മക്കളെ കുക്കിങ്ങും പിന്നെ രാവിലെ 5 മണിക്ക് എണീപ്പിക്കലും പശുവിനെ കറക്കലും എന്താ വെച്ചാൽ അതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചില്ലേ, അത് ആ വഴിക്ക് പോട്ടെ. എൻ്റെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കുക്കിംഗ് വീഡിയോ ചെയ്യണം, 5 മണിക്ക് എണീച്ച് വീട്ടിലെ പണികളൊക്കെ എടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. എൻ്റെ താല്പര്യമാണത്. I am 26, so എൻ്റെ താല്പര്യമാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യണോ. നാളെ ചിലപ്പോൾ ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യും, പറയാൻ പറ്റില്ല. അത് എനിക്ക് തോന്നണം, അത് അങ്കിള് പറഞ്ഞിട്ടല്ല, എനിക്കത് തോന്നണം. പിന്നെ വെച്ചാൽ ഈ ആൻറ്റിക്കാണെന്നുണ്ടെങ്കിലും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ആൻറ്റി മനസ്സിലാക്കേണ്ടത് ഞങ്ങളല്ല, ആൻറ്റീൻ്റെ മക്കളാണ്. നിങ്ങളത് മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞു ഞാനൊരു ഉത്തമയായ അമ്മയാണ്, ആയിരിക്കാം. നിങ്ങളുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഉത്തമയായ ഒരു അമ്മയായിരിക്കാം, അല്ലാന്ന് ഇവിടെ ആരും പറയുന്നില്ല. ആ അമ്മയെ മനസ്സിലാക്കാണ്ട് പോയ മക്കളുടെ തന്നെ ആയിരിക്കാം തെറ്റും, അതും നമ്മളിവിടെ പറയുന്നില്ല. സങ്കടമുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് ഇത്രയും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അതിൻ്റെ ഇടയിൽ അത് മനസ്സിലാക്കാണ്ട് നിങ്ങളുടെ മോള് ഇറങ്ങിപ്പോയതിൽ എല്ലാവർക്കും ഇപ്പോൾ വിഷമമുണ്ട്. നിങ്ങൾ ആ വീഡിയോ വന്നത് കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും വിഷമങ്ങളുണ്ട്. നിങ്ങളതൊക്കെ കാരണം നിങ്ങൾ അത്രയും സപ്പോർട്ടീവായിട്ടുള്ള ഹസ്ബൻഡ് ഉണ്ട്, ഇനി 2 കുട്ടികളുണ്ട്. നിങ്ങൾ എപ്പോഴും ചെയ്യുന്നത് പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് പോവുക. ദയവ് ചെയ്തിട്ട് ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിയുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം നിങ്ങളുടെ മകളാണ് കുഞ്ഞൻ. നിങ്ങൾ നാളെ ശരിയാവും. നിങ്ങളിത് എഴുതി വെച്ചോ, നിങ്ങൾ നാളെ ശരിയാവും.
അതുകൊണ്ടാണ് പറയുന്നത്, അപ്പോഴത്തേക്ക് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവണ്ട. പിന്നെ ഞാൻ കണക്ക് പറയുന്നതിനെ കുറിച്ചിട്ട് ഈ അങ്കിൾ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ വീഡിയോ കാണുന്ന മക്കളോടാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പം അമ്മമാരായിട്ടുള്ളവരാണെങ്കിലും അമ്മമാർ പണ്ട് മക്കളായിരുന്നിരിക്കുമല്ലോ. നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾക്ക് ചെയ്തു തന്ന ഓരോ കാര്യങ്ങളും നിങ്ങളെടുത്തോ അല്ലെങ്കിൽ വീട്ടിൽ വന്ന മറ്റൊരാൾ, ഇവരാണെന്നുണ്ടെങ്കിൽ പബ്ലിക് ഏരിയയിൽ വന്നിരുന്നാണ് പറയുന്നത്. അത്രയൊന്നും ഞാൻ വൈഡായിട്ട് നിങ്ങളോട് ചോദിക്കുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഒരു റിലേറ്റീവ്സ് കുറച്ച് ആൾക്കാർ, രണ്ടാൾക്കാർ വരുന്നു, അവരുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങളോട് പറയുന്നു, ഇതിന് ഞാൻ അങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, ഇതിന് ഞാൻ ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അത് ആക്കി കൊടുത്തു, ഇതാക്കി കൊടുത്തു, എന്തെങ്കിലും ഒരു വക അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഹേർട്ടാവുമോ, അല്ലെങ്കിൽ നിങ്ങളത് മാനസികമായിട്ട് തളർത്തുമോ, അല്ലെങ്കിൽ നിങ്ങളത് ഹായ് എൻ്റെ അച്ഛനമ്മ എന്നെ അങ്ങനെ പറഞ്ഞു, ഹായ് അടിപൊളി അങ്ങനെ ചിന്തിക്കുമോ? നിങ്ങൾ ദയവ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം. കാരണം അവരിൽ പോയിട്ട് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കമൻറ്റ് ബോക്സ് ഓഫാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇതിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അങ്ങനെ അച്ഛനും അമ്മയും വന്നിരുന്ന് നിങ്ങൾക്ക് ചെയ്തു തന്ന കാര്യങ്ങളുടെയൊക്കെ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അത് ഭയങ്കര സന്തോഷവാനാക്കുമോ, അല്ല നിങ്ങളത് തളർത്തുമോ? ദയവ് ചെയ്തിട്ട് എൻ്റെ വീഡിയോയുടെ താഴത്ത് കമൻറ്റ് ചെയ്യണം. പിന്നെ കുറച്ച് ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവർ ഓൾറെഡി ഡിപ്രഷനിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അവരെ വീണ്ടും ഡിപ്രഷൻ. ഒരിക്കലുമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിലടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ സങ്കടങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് കരഞ്ഞു തീർത്താലും പ്രശ്നമൊന്നുമില്ല. വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വളരെ ഹാപ്പി ആയിട്ട് പഴയ പോലെ വീഡിയോസ് ചെയ്ത് വരുന്നതാണ് നല്ലത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെ സങ്കടങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യന്മാരില്ല, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. സങ്കടങ്ങൾ ഈ 45 ആൾക്കാരെ കാണിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ 45 ആൾക്കാരെ കാണിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. മനസ്സിലായില്ലേ? എൻ്റെ പൊന്നേച്ചി, നിങ്ങളെ സഹതപിച്ച് പരിഹസിക്കുന്നതാണ് ആൾക്കാർ, നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് പറയാം, എനിക്ക് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾക്കറിയാലോ, ഞാൻ ഇത് ഇപ്പം ഞാനിങ്ങനെ പറയാനുള്ള കാരണം കുറേ കാര്യങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അതൊക്കെ മാറും ചേച്ചി, നിങ്ങൾ അതൊന്നും ആലോചിച്ചുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ വേണ്ട. നിങ്ങളുടെ അമ്മയാണ് പറഞ്ഞ പോലെ നിങ്ങളൊരു അമ്മയാണ്, മകളുടെ കല്യാണം നടത്തുമെന്ന് വിചാരിച്ച അമ്മയാണ്. അതൊക്കെയാണ് നിങ്ങളത് മറന്നു കളഞ്ഞ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും വീണ്ടും ഒന്നിക്കും, അടിപൊളിയായിട്ട് ഈ പറഞ്ഞ പോലെ ടൂറും കാര്യങ്ങളൊക്കെ പോയി വീട്ടിലുള്ള ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ തിരിച്ചു വന്ന് അടിപൊളിയായിട്ട് നിങ്ങളുടെ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരും. എഗെയിൻ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യവും പറയുന്നു, ഇനി എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും കുഞ്ഞൻ നീ ഈ വീഡിയോ കാണുമെന്ന് നിനക്കറിയില്ല. കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്നുമോളെ കുറച്ചും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലോ, നിങ്ങൾ പിന്നെയും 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 എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു ഗ്രാൻഡായിട്ട് കല്യാണം നടത്തണമെന്നായിരുന്നു, ഗ്രാൻഡായിട്ട് കല്യാണം നടത്തണമെന്നായിരുന്നു എന്ന്. ശരിയാണ്, ഈ അച്ഛൻ്റെയും അമ്മേൻ്റെയും പിന്നെ ചിലവിൽ കല്യാണം നടത്തുന്നത് ഭയങ്കര ഈസിയാണ്. പഠിക്കാൻ വേണ്ട, ജോലിക്ക് പോകാൻ വേണ്ട, പക്ഷെ കല്യാണം ഞമ്മക്ക് നല്ല ഗ്രാൻഡായിട്ട് നടത്തും വേണം. എന്ത് നല്ല ചിന്താഗതിയല്ലേ.
ഇത് കാണുന്ന കുട്ടികളോടാണ്, ദയവ് ചെയ്തിട്ട് ഇങ്ങനെയൊന്നും ചിന്തിക്കരുത്. എനിക്ക് പഠിക്കും വേണ്ട, പണിക്കും പോണ്ട, ഹായ് എന്നെ വീട്ടുകാർ കെട്ടിച്ച് വിടും, അങ്ങനെയല്ല. അതിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ സ്വന്തമായിട്ട് ഏർണിങ്സ് ഉണ്ടാക്കിയിട്ട് ഒരു പവൻ, നിങ്ങൾ സ്വർണ്ണം ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പവനെങ്കിലും അല്ലെങ്കിൽ ഒരു കാറ്ററിങ്ങിൻ്റെ പൈസയെങ്കിലും സ്വന്തം കയ്യിൽ നിന്ന് കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റണം എന്ന് ചിന്തിക്കുക. പിന്നെ കുറച്ചൊന്ന് മെച്യൂർഡായി കഴിഞ്ഞതിന് ശേഷം മാത്രം കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. എന്ത് തന്നെയായാലും. പിന്നെ ഞാൻ പറയില്ലേ, ആദ്യത്തെ വീട്ടിൽ ആദ്യം ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അച്ഛനും അമ്മയ്ക്കും ഉണ്ടായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളും കണ്ട ഒരു കുട്ടിയാണിത്. എന്നിട്ടും ആ കുട്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും. ഇപ്പം നമുക്ക് ഇപ്പോൾ ഈ കുട്ടി, ഈ അമ്മേൻ്റെ സൈഡ്, ഈ ചേച്ചീൻ്റെ സൈഡ് മാത്രമേ എനിക്ക് പറഞ്ഞിട്ടുള്ള അറിവുള്ളൂ. ആ കുഞ്ഞൻ എന്ന് പറയുന്ന വ്യക്തിൻ്റെ സൈഡ് ഞാൻ കേട്ടിട്ടുമില്ല, ഒന്നുമില്ല. ഇനിയിപ്പോൾ അപ്പുറത്ത് ഇതിനേക്കാളും ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ടോ എന്നും നമുക്കറിയില്ല. കേട്ടത് വെച്ചിട്ട് ഇവരുടെ അവസ്ഥ വളരെ വളരെ ദയനീയമാണ്. കാരണം അങ്ങനെയാണ്. അതിപ്പോൾ നമുക്കെന്തായാലും പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. നിങ്ങളും പറയണ്ട ചേച്ചി. എന്ത് തന്നെയായാലും സ്ട്രോങ് ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഇടയ്ക്കൊക്കെ ഇങ്ങനത്തൊക്കെ പ്രശ്നങ്ങളൊക്കെ വേണമെന്ന് അല്ലേ, ഒരു രസമല്ലേ. അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. ഓക്കെ.